ഹലോ, ഇന്ന് നമുക്ക് ഷാമ്പൂവിൻ്റെ pH testing നോക്കാം. pH എപ്പോഴും ഒരുവിധം ഹൈ ആയിരിക്കും. ഷാമ്പൂവിൽ ഉപയോഗിക്കുന്ന സർഫക്റ്റൻറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് 11, 12 റേഞ്ചിലാണ് ഇതിൻ്റെ pH നിൽക്കുന്നത്. അപ്പോൾ pH കുറയ്ക്കാനായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് സിട്രിക് ആസിഡാണ്.
എന്തിനാണ് നമ്മൾ pH adjust ചെയ്യുന്നത്? ഒന്ന്, നമുക്ക് നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ സ്കാൽപ്പ് ഇതിനൊക്കെ എപ്പോഴും 5, 5.6 മാക്സിമം, ചിലതൊക്കെ 6 വരെയാവും. ചില പ്രൊഡക്റ്റുകളൊക്കെ 6-ലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷാമ്പു സ്കാൽപ്പിനും ഹെയറിനൊക്കെ നമുക്ക് 5.6 ആ റേഞ്ചിലെത്താനായിട്ടാണ്. പിന്നെ രണ്ടെന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ pH പ്രോപ്പറായിട്ട് പ്രൊഡക്റ്റിലുണ്ടെങ്കിൽ മാത്രമേ അത് കുറേ നാളുകൾ നമുക്ക് ഇരിക്കുള്ളൂ. അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗൽ ബാക്ടീരിയ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ വരാനുള്ള എല്ലാവിധ സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക pH ഉണ്ട്. ഏത് പ്രിസർവേറ്റീവ് ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ പ്രിസർവേറ്റീവ് ആ pH റേഞ്ചിലേ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ് 3 to 8 വരെയുള്ള pHലേ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പം ഞാൻ ഈ സോപ്പിൻ്റെ സർഫക്റ്റൻ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ pH 11 to 12 ആയല്ലോ. അപ്പോൾ കുറയ്ക്കാനായിട്ടാണ് ഞാൻ pH കുറയ്ക്കാനായിട്ട് സിട്രിക് ആസിഡ് യൂസ് ചെയ്തു. അപ്പോൾ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്ത് 100 ഗ്രാമിന് 0.49. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളിത് pH correct ചെയ്ത പിന്നെ നമുക്കറിയാം, പിന്നെ എല്ലാ ഫോമുലേഷനിലും ഗോയിങ് ഫോർവേഡ് നമുക്ക് എത്ര സിട്രിക് ആസിഡ് യൂസ് ചെയ്യാം എല്ലാ പ്രാവശ്യവും നമ്മളത് നോക്കേണ്ട കാര്യമില്ല, അതങ്ങനെ തന്നെ വരുള്ളൂ. ആ മെഷർമെൻറ്റിൽ വ്യത്യാസം വരാൻ പാടില്ല എന്ന് മാത്രം.
നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം ആ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ആ പ്രിസർവേറ്റീവ് ഏത് pHലാണ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സാധനം, ഏതെങ്കിലും ഒരു പുതിയ സാധനം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ pHൽ വേരിയേഷൻ വരുന്നുണ്ടോ എന്ന് നോക്കണം. പ്രിസർവേറ്റീവ് ചേർത്തതിന് ശേഷവും നമ്മൾ pH test ചെയ്യണം. പ്രിസർവേറ്റീവ് ചേർക്കുന്നതിനേക്കാൾ മുൻപും pH test ചെയ്യണം. ഇപ്പോൾ ചില കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ 5.6-ലല്ല ചില കാര്യങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നയാസിനമൈഡ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ pH പലപ്പോഴും 5.8, 5.9 അല്ലെങ്കിൽ 6 ആ റേഞ്ച് വരെ വന്നാലാണ് ആ നയാസിനമൈഡ് എന്ന് പറയുന്ന ആ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിന്നിൽ ശരിക്കും വർക്ക് ചെയ്യുള്ളൂ. വേറൊരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ pH കൂടി കഴിയുമ്പോൾ കളർ ചേഞ്ച് വരും. എന്നിട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ പിന്നെയും കളർ വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ആരെങ്കിലും ഇതിലേക്ക് സീരിയസ് ആയിട്ട് ഇപ്പോൾ ഇതുപോലെയുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ താല്പര്യമുണ്ട്, സ്വയമായിട്ട് ട്രൈ ചെയ്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും മാക്സിമം നമ്മൾ ജെന്യുവനായിട്ടുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് വാങ്ങുക. ആമസോണൊന്നും ഞാൻ ഒരിക്കലും അഡ്വൈസ് ചെയ്യില്ല. അപ്പോൾ ജെന്യുവൻ വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ക്ലിയറായിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം, ഏത് pH റേഞ്ചിലാണ് ഇത് വർക്ക് ചെയ്യുക, ഇത് നാച്ചുറലാണോ, ഇത് പിന്നെ സിന്തറ്റിക് ആണോ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഫുൾ ഡിസ്ക്രിപ്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ഈസിയാണ് അതിൽ ആ പ്രൊഡക്റ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ അതിൽ എന്തിനോടിത് ചേരാൻ പാടില്ല, എന്തിനോടിത് ചേരും എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടാനായിട്ട് ഉള്ള പോസിബിലിറ്റി റിയൽ ആയിട്ടുള്ള വെബ്സൈറ്റുകളിലുണ്ടാവും. അത് തന്നെയല്ല, ഇത് വിൽക്കുന്നവർക്ക് ഇതിനെ പറ്റിയുള്ള ഈ പ്രൊഡക്റ്റിനെ പറ്റി ശരിക്കും പഠിച്ചിട്ടായിരിക്കും അത് അവരത് ആ വെബ്സൈറ്റിൽ അത് വിൽക്കുന്നത്. അപ്പോൾ അവരോടത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ അവരുടെ പല ഫോമുലേഷനും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് ക്ലിയർ ആയിട്ടുള്ള ആൻസർ ഉണ്ടാവും. അല്ലാതെ നമ്മൾ അറിയാത്ത സ്ഥലത്ത് പോയി ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ അത് ഫെയിലിയർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനോട് യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല.
ഒരു വെബ്സൈറ്റ് നോക്കി എങ്ങനെ നമുക്ക് ഇൻഗ്രീഡിയൻസ് സെലക്ട് ചെയ്യാമെന്നുള്ളത് വേറൊരു വീഡിയോ ഇടാം.